ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാഴ ജാതി കൃഷി വികസന പദ്ധതിയുടെ പെർമിറ്റ് വിതരണം രായമംഗലം കൃഷിഭവനിൽ വെച്ച് നടന്നു.
ആദ്യഘട്ടമായി മുപ്പത്തിരണ്ട് ടൺ ഗുണമേന്മയുള്ള ജൈവവളമാണ് രണ്ട് എസ് സി ബികൾ മുഖേന വിതരണം ചെയ്തത്. രായമംഗലം കൃഷിഭവനിൽ നടന്ന പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ കാർഷിക മേഖലയിൽ ഉൽപ്പാദന ആ, കാര്യങ്ങൾക്കായി എഴുപത് ലക്ഷം രൂപയാണ് ആകെ വകയിരുത്തിയിട്ടുള്ളത്. അതിൽ ഏതാണ്ട് എട്ട് ലക്ഷം രൂപ വളം വിതരണത്തിന് മാത്രമായി. മുപ്പത്തിരണ്ട് ടൺ ജൈവ വളമാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി വാഴ, ജാതി കർഷകർക്കായിട്ട് വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഇരുപത്തഞ്ച് കിലോ വളമാണ് ഒരു കർഷകർ നൽകുന്നത്. ഒരു പക്ഷേ ഒരു വാഴ കർഷകനെ സംബന്ധിച്ച് അതൊരു ചെറിയ തുകയാണെങ്കിൽ കൂടി ആ, പഞ്ചായത്തിൻ്റെ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കുക, പഞ്ചായത്തിൻ്റെ സഹായങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാ കർഷകരിലേക്കും എത്തുന്ന ഒരു പദ്ധതിയാണിത്. പഞ്ചായത്തിലുള്ള ആവശ്യപ്പെടുന്ന മുഴുവൻ കർഷകർക്കും വളം നൽകുന്ന പദ്ധതിയാണ്. ജൈവവളമാണ് നൽകുന്നത്.
വാർഡ് മെമ്പർമാരായ P V Cherian, mini Joy, mini Narayanankutty, S C B Keezhillam president P K Sukumaran, കൃഷി ഓഫീസർ അമീറ ബീഗം, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഇ വി ജോർജ്, തമ്പി മറ്റത്തിൽ, കർഷകർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ- പ്രകാരം കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ആ, പദ്ധതികൾ ഏറ്റവും പ്രധാനപ്പെട്ടതും ആ, മു- മു- നമ്മുടെ ഈ പഞ്ചായത്തിലെ ആ, മുഴുവൻ കർഷകർക്കും ഗുണപ്രദമാകുന്ന ഒരു പദ്ധതിയാണ് വാഴ, ജാതി കൃഷി പ- ആ, കർഷകർക്കുള്ള ജൈവവള വിതരണം. ആ, മുപ്പത്തിരണ്ട് ടണ്ണോളം ജൈവവളം രണ്ട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും മുഖേനയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ആ, അറുന്നൂറ് രൂപ സബ്സിഡി കിട്ടുന്ന ആ, വിധത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന്. ഇപ്രാവശ്യം ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള എല്ലാ കർഷകർക്കും കിട്ടുന്ന രീതിയിൽ ആ, ആണ് ഫണ്ട് അലോട്ട്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. ആ, ജൂൺ മാസം മുതൽ നമ്മൾ തുടങ്ങി വെച്ച പദ്ധതികൾ സമയബന്ധിതമായിട്ട് എല്ലാം തീർത്ത് തീർപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ, ഒരു പദ്ധതി കൂടി മാത്രമാണ് ആ, നമുക്ക് തീ- തീർക്കാനുള്ളത്. ഇതിന് എല്ലാവിധ സഹകരണങ്ങളും ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളും കർഷകരും കൃഷിഭവൻ നൽകുന്നുണ്ട്. ആ, എല്ലാവിധ ആ, ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
News bureau, Rayamangalam.